ആത്മാർത്ഥതയും സത്യസന്ധതയുള്ളവരും കഠിനാധ്വാനികളുമായിട്ടുള്ള മനുഷ്യരാണ് മലയാളികളെന്ന് പൊതുവെ അഭിപ്രായപ്പെടുന്നത് യു എ ഇയുടെ ഭരണാധികാരികൾ വരെയാണ്. അങ്ങനെ മലയാളി കമ്മ്യൂണിറ്റിയെ വിശേഷിപ്പിച്ചിട്ടുണ്ട് യു എ ഇയുടെ ഭരണാധികാരികൾ പല അവസരങ്ങളിലും. പൊതുവെ മലയാളികൾ പ്രവാസ ലോകത്തടക്കം അത്രയധികം ആത്മാർത്ഥതയോടെ പണിയെടുക്കുന്നവരാണ്, സത്യസന്ധതയോടെ പണിയെടുക്കുന്നവരാണ്, നിയമങ്ങൾ പാലിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. എന്നാൽ എല്ലാ മലയാളികളും അങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. മലയാളികളെ മൊത്തത്തിൽ പറയിപ്പിക്കുന്ന ചില കൂട്ടരും നമുക്കിടയിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം കഴിഞ്ഞ ദിവസവും യു എ ഇയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തു. മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള ലുലു ഗ്രൂപ്പ്, പ്രവാസി മലയാളിയായിട്ടുള്ള ശ്രീ എം എ യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള ലുലു ഗ്രൂപ്പിൽ ജോലി ചെയ്തിരുന്ന, കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ജോലി ചെയ്തിരുന്ന ഒരു മലയാളിയാണ് ഇത്രയധികം ജീവനക്കാർക്കും മോശപ്പേരുണ്ടാക്കി ആറ് ലക്ഷത്തിലധികം ദിർഹവുമായി കടന്നു കളഞ്ഞത്. കണ്ണൂർ നാറാത്ത് സുഹറ മൻസിലിൽ പുതിയപുരയിൽ മുഹമ്മദ് നിയാസ് എന്ന മുപ്പത്തിയെട്ടുകാരനാണ് ആറ് ലക്ഷത്തോളം ദിർഹം, അതായത് ഒന്നര കോടിയോളം രൂപയുമായി ലുലു ഗ്രൂപ്പിൽ നിന്നും കടന്നു കളഞ്ഞത്. അബുദാബി ഖാലിദിയ മോളിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ ക്യാഷ് ഇൻ ചാർജായി ജോലി നോക്കുമായിരുന്നു. കഴിഞ്ഞ പതിനഞ്ച് വർഷമായി ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ജീവനക്കാരനായിരുന്നു. ക്യാഷ് ഇൻ ചാർജ് ആയതിനാൽ ഇയാളുടെ പാസ്പോർട്ട് അടക്കം കമ്പനിയുടെ കൈവശമാണ്. ഇയാൾ പക്ഷേ എങ്ങനെ ഇവിടം വിട്ടോ അതോ നാട്ടിലേക്ക് പോയോ മറ്റെവിടെയെങ്കിലുമാണോ ഇയാൾ പോയത് എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തതയില്ല. തിങ്കളാഴ്ച ജോലിക്ക് ഹാജരാകേണ്ടിയിരുന്ന ഇയാൾ ജോലിക്കെത്തിയില്ല. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് ജീവനക്കാർക്ക് സംശയം തോന്നിയത്. തുടർന്ന് ക്യാഷും കാര്യങ്ങളുമൊക്കെ പരിശോധിച്ചപ്പോൾ ആറ് ലക്ഷത്തോളം ദിർഹം കാണാനില്ല എന്ന് മനസ്സിലാവുകയായിരുന്നു. തുടർന്ന് വളരെ പെട്ടെന്ന് തന്നെ അധികൃതർ പരാതി നൽകി. ഇയാളുടെ ഭാര്യയും രണ്ടു കുട്ടികളും അബുദാബിയിൽ ഇയാൾക്കൊപ്പം താമസിച്ചിരുന്നു. അവരും കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് സംശയാസ്പദമായി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇതോടെയാണ് സംശയം ശക്തമായത്. ഇയാളിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കുകയാണ്. മുപ്പത്തിയെട്ട് വയസ്സേ ഉള്ളൂ ഇയാൾക്ക്. ഇവിടെ യു എ ഇയിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. നാട്ടിലും പോലീസ് വൃത്തങ്ങളിൽ ഇയാൾക്കെതിരായിട്ടുള്ള പരാതി നൽകുകയാണ് ലുലു ഗ്രൂപ്പ്. എന്തായാലും ലക്ഷക്കണക്കിന് മലയാളികളടക്കമുള്ള ജീവനക്കാർ വർക്ക് ചെയ്യുന്നതാണ് ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ. പ്രത്യേക താല്പര്യത്തോടു കൂടിയാണ്, ജന്മനാട്ടിൽ നിന്നുള്ളവർ എന്നുള്ള രീതിയിലാണ് മലയാളികളടക്കമുള്ളവർക്ക് എം എ യൂസഫ് അലി അടക്കമുള്ള വ്യവസായികൾ പ്രാമുഖ്യം നൽകിയിരുന്നത് അവരുടെ സ്ഥാപനങ്ങളിൽ. അവരെ ഒട്ടാകെ വിഷമിപ്പിക്കുന്ന, പ്രതിസന്ധിയിലാക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന പെരുമാറ്റമാണ് മുഹമ്മദ് നിയാസ് എന്ന ഇയാളിൽ നിന്നും ഉണ്ടായത്. ഇയാൾക്കായുള്ള തെരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. നിയമ നടപടി കർശനമായി സ്വീകരിക്കും എന്നുള്ളൊരു കാര്യമാണ് ലുലു ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ലോകത്തിലെ ഏറ്റവും സമ്മാനത്തുകയുള്ള വേഗതയുടെ ആവേശപ്പോരിലേക്ക് കടക്കുകയാണ് Dubai ഈ വാരാന്ത്യത്തിൽ. പറഞ്ഞു വരുന്നത് ദുബായ് വേൾഡ് കപ്പ് കുതിരയോട്ട മത്സരങ്ങളെക്കുറിച്ചാണ്. ദുബായ് വേൾഡ് കപ്പിൻ്റെ ഇരുപത്തിയെട്ടാമത് എഡിഷനാണ് ഈ വരുന്ന ശനിയാഴ്ച മെയ്ദാൻ റേസ് കോഴ്സിൽ നടക്കാൻ പോകുന്നത്. പതിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി ഇരുപത്തിയഞ്ചോളം കുതിരകളാണ് വേഗത്തിൻ്റെ, സൗന്ദര്യത്തിൻ്റെ ഈ ആവേശപ്പോരിൽ പങ്കെടുക്കുക. ഏറ്റവും വലിയ സമ്മാനത്തുകയുള്ള ദുബായ് വേൾഡ് കപ്പാണ് നടക്കാൻ പോകുന്നതെന്ന് നമ്മൾ പറഞ്ഞു. മുപ്പത് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം ഡോളറാണ് ദുബായ് വേൾഡ് കപ്പിൻ്റെ ആകെയുള്ള സമ്മാനത്തുക. Dubai ലോകകപ്പ്, Dubai Sheema classic, Dubai turf, അങ്ങനെ വിവിധ കാറ്റഗറികളിലായി ഒൻപതോളം കാറ്റഗറികളിലായിട്ടാണ് വിവിധ മത്സരങ്ങൾ നടക്കുക. ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നരയോടുകൂടിയായിരിക്കും ദുബായ് വേൾഡ് കപ്പിന് തുടക്കമാവുന്നത്. പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം, അന്നേ ദിവസം ദുബായ് എമിറേറ്റിൽ പലയിടങ്ങളിലും ഗതാഗത നിയന്ത്രണത്തിനടക്കം സാധ്യതയുണ്ട്. അപ്പോൾ അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ദുബായിൽ ആ ദിവസങ്ങളിൽ വാഹനവുമായി പുറത്തു പോകുന്നവർ പലയിടങ്ങളിലും ഗതാഗത നിയന്ത്രണം ഉണ്ടാകും എന്നുള്ളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾക്കായി കാത്തിരിക്കുകയും ചെയ്യുക. ഇരുപത് ദിർഹമാണ് ദുബായ് വേൾഡ് കപ്പിലേക്ക് പോകണം എന്നാഗ്രഹിക്കുന്നവർക്ക് പ്രവേശന ടിക്കറ്റ് നിരക്ക് തുടങ്ങുന്നത്. അപ്പോൾ വേഗത്തിൻ്റെ, കുതിരകളുടെ സൗന്ദര്യത്തിൻ്റെ ഈ ആവേശപ്പോരിൽ പങ്കെടുക്കാൻ കാണാൻ താല്പര്യമുള്ളവർക്ക് മെയ്ദാൻ റേസ് കോഴ്സിലേക്ക് സ്വാഗതമരുളുകയാണ് സംഘാടകരും ദുബായ് എമിറേറ്റും. ലോകമെമ്പാടുമുള്ള പാവപ്പെട്ട മിടുക്കരായിട്ടുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം, അതും ഏറ്റവും മികച്ച വിദ്യാഭ്യാസം എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ ഈ റമദാൻ കാലത്ത് ദുബായ് പ്രഖ്യാപിച്ച ജീവകാരുണ്യ പദ്ധതിയാണ് മദേഴ്സ് എൻഡോമെന്റ് പദ്ധതി. അമ്മമാരുടെ പേരിൽ കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനായി നിങ്ങൾക്കൊരു തുക സംഭാവനയായി നൽകാം എന്നുള്ളതാണ് ഇതിൻ്റെ ആകത്തുക. ദുബായ് ഭരണാധികാരി His Highness Sheikh Mohammed bin Rashid Al മക്തൂമാണ് ഇങ്ങനെയൊരു ജീവകാരുണ്യ പദ്ധതി ഈ റമദാൻ കാലയളവിൽ പ്രഖ്യാപിച്ചത്. വലിയ രീതിയിലുള്ള പ്രതികരണമാണ് ഇതിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ ആദ്യ രണ്ടാഴ്ചത്തെ കണക്കുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എഴുപത്തിയേഴ് കോടി ദിർഹമാണ് ഇതിലേക്കായി ഇതുവരെ പിരിച്ചിട്ടുള്ള തുക. ആകെ നൂറ് കോടി ദിർഹം സമാഹരിക്കുക എന്നുള്ള ലക്ഷ്യമാണ് മദേഴ്സ് എൻഡോമെന്റ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഹിസൈനസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ തുക സമാഹരിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. ആളുകൾ അത്രയധികം ജീവകാരുണ്യ പരതയോടെ ഈ പദ്ധതിക്കായി പിന്തുണ നൽകുന്നു എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള ഒരു കാര്യം. മലയാളി കൂടിയായ ശോഭ കൺസ്ട്രക്ഷൻസ് ഉടമ പി എൻ സി മേനോൻ നാൽപ്പത് കോടി ദിർഹമാണ് മദേഴ്സ് എൻഡോമെന്റ് പദ്ധതിയിലേക്ക് സ്വന്തം മാതാവിൻ്റെ പേരിൽ സംഭാവന നൽകിയത്. ഈ തുക ദുബായിൽ ഏറ്റവും മികച്ച ഒരു യൂണിവേഴ്സിറ്റി സ്ഥാപനത്തിനായി വിനിയോഗിക്കുമെന്ന് പ്രഖ്യാപിച്ചത് ദുബായ് കിരീടാവകാശി ഹിസൈനസ് ഷെയ്ഖ് ഹംദാനാണ്. ഏറ്റവും മികച്ച വിദ്യാഭ്യാസം ഈ സർവകലാശാല കുട്ടികൾക്ക് നൽകും. പാവപ്പെട്ട കുട്ടികൾക്കടക്കം ഈ സർവകലാശാലയിലേക്ക് വളരെ ഇളവിൽ പ്രവേശനം നൽകും എന്നുള്ളൊരു കാര്യം അദ്ദേഹം ഓൾറെഡി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും സർക്കാർ സ്ഥാപനങ്ങൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും ഒക്കെ മദേഴ്സ് എൻഡോമെന്റ് പദ്ധതിയിലേക്ക് ഇനിയും സംഭാവനകൾ നൽകാവുന്നതാണ്. Mothers fund dot A E അല്ലെങ്കിൽ എട്ട് പൂജ്യം പൂജ്യം ഒൻപത് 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 ഈ നമ്പറിലൂടെയും നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്താം, സംഭാവനകൾ നൽകാം. വലിയ തുക നൽകുകയാണെങ്കിൽ ഈ പറയുന്ന ഫോൺ നമ്പറിൽ വിളിച്ച് അന്വേഷിച്ചതിന് ശേഷം തുകയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ദുബായ് now app വഴിയും സംഭാവന നൽകാം. മാത്രമല്ല എത്തിസലാത്തിൻ്റെയും ഡൂവിൻ്റെയും എസ് എം എസ് നമ്പറുകൾ വഴിയും നിങ്ങൾക്ക് മദേഴ്സ് എൻഡോമെന്റ് പദ്ധതിയിലേക്ക് സംഭാവനകൾ നൽകാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ജീവകാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കിനിയും സഹകരിക്കാം എന്ന കാര്യമാണ് ദുബായ് ഓർമ്മപ്പെടുത്തുന്നത്.